ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് വെൺമണി പ്രസ്ഥാനം അല്ലെങ്കിൽ പച്ച മലയാള പ്രസ്ഥാനം എന്താണെന്ന് നോക്കാം. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ആവിർഭവിച്ച ഒരു കവിതാ പ്രസ്ഥാനമാണിത്. സാധാരണ ജനങ്ങളെ കവിതയോട് അടുപ്പിക്കുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം. മലയാള കവിതയെ സ്വതന്ത്രമാക്കി എന്നതാണ് ഈ കാലഘട്ടത്തിൽ നടന്ന ഒരു പ്രധാന മാറ്റം. ഇതിൽ ശൃംഗാരാവിഷ്കരണങ്ങളാണ് കൂടുതൽ. വെൺമണി പ്രസ്ഥാനത്തിന് മാർഗദർശകനായ കവി ചേലപ്പറമ്പ് നമ്പൂതിരി. വെൺമണി പ്രസ്ഥാനത്തിലെ ആദ്യ കവികൾ പൂന്തോട്ടത്ത് അച്ഛനും മകനും, വെൺമണി അച്ഛൻ, കോട്ടപ്പടിക്കൽ ഗോദവർമ്മൻ തിരുമുൽപ്പാട്. കൊടുങ്ങല്ലൂർ കളരിയിൽ നിന്ന് ഉദിച്ചു പൊങ്ങിയ രണ്ട് പ്രസ്ഥാനങ്ങൾ വെൺമണി പ്രസ്ഥാനവും പച്ച മലയാളവും. സരസധ്രുവ കവി കിരീടമണി എന്ന് സ്വയം പ്രഖ്യാപിച്ച കവി കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ.